പ്രിയപ്പെട്ടവരെ എന്തൊക്കെയാ വിശേഷങ്ങൾ ഇന്ന് ഞാൻ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ജൂൺ ഇരുപത്തിനാല് ചൊവ്വാഴ്ച ചന്ദ്രിക ദിനപത്രത്തിലെ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ബഹുമാനനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ സലാം സാഹിബ് എഴുതിയിട്ടുള്ളൊരു ലേഖനമുണ്ട് ഇന്ന് നമ്മുടെ ചന്ദ്രികയിൽ നിരീക്ഷണ പേജിൽ നമ്മുടെ നിലമ്പൂര് ആ ഒരു ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായ വിജയത്തിനെ കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് അ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ് ഭരണവിരുദ്ധ കൊടുങ്കാറ്റ് എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട സലാം സാഹിബ് എഴുതിയിട്ടുള്ള ലേഖനം ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് സീറ്റിൽ മികച്ച ഭൂരിപക്ഷത്തിന് യു വിജയിച്ചിരിക്കുന്നു സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെയുള്ള കേരള ജനതയുടെ വികാരമാണ് നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുത്തിലൂടെ പ്രതികരിച്ചത് കേവലം ആറു മാസത്തേക്ക് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുക എന്നതിലുപരിയായി രണ്ടായിരത്തി ഇരുപത്തി വരാനിരിക്കുന്ന പൊതു ച ചിത്രം കൂടിയാണ് ജനങ്ങൾ പ്രകടിപ്പിച്ചത് ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ ദയനീയമായി പരാജയപ്പെട്ടത് സർക്കാരിൻ്റെ മുഖത്തേറ്റ തിരിച്ചടിയാണ് ജനാധിപത്യ മൂല്യങ്ങളെ കളങ്കപ്പെടുത്തും വിധം വർഗീയ വിദ്വേഷ പ്രചരണം ഉയർത്താൻ ശ്രമിച്ച ഇടതിൻ്റെ ശ്രമങ്ങൾക്ക് ഈ നാട്ടിൽ ഇടമില്ല എന്ന് ജനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു നിലമ്പൂരിൽ മിക്ക ബൂത്തിലും വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ലീഡ് ചെയ്തു സ്വന്തം ബൂത്തിലും പഞ്ചായത്തിലും ഇടത് സ്ഥാനാർത്ഥി പിറകിലായി എന്നത് എൽ ഡി എഫിന് നൽകുന്ന നാണക്കേട് ചെറുതല്ല കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇടതുപക്ഷം ഭരിച്ച നാട് മാറി ചിന്തിച്ചത് ശുഭ ശുഭപ്രതീക്ഷയാണ് ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഒരു തമ്പുരാനയും സമ്മതിക്കുകയല്ല എന്നുള്ള ജനങ്ങളുടെ പ്രഖ്യാപനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണ് ഐക്യജനാധിപത്യ മുന്നണി നിലമ്പൂരിൽ കാഴ്ചവെച്ചത് സംസ്ഥാനത്ത് നാദനില്ലാത്ത അവസ്ഥയിലാണ് സർവമേഖലയും മേഖലയും അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു കെടുകാര്യസ്ഥതയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര വന്യമൃഗ ശല്യത്താൽ മലയോര നിവാസികൾ കഷ്ടപ്പെടുന്ന ഇലക്ഷൻ സമയത്ത് വന്യമൃഗ ശല്യത്താൽ മലയോരവാസികൾ കഷ്ടപ്പെടുന്നു ഇലക്ഷൻ സമയത്ത് ജനങ്ങളെ കബളിപ്പിക്കാൻ പ്രഖ്യാപിച്ച പെൻഷനെക്കുറിച്ച് ഇപ്പോൾ യാതൊരു വിവരവുമില്ല വൈദ്യുതി വനംവകുപ്പിൻ്റെ നിസംഗതയിൽ എത്ര ജീവനുകളെയാണ് സർക്കാർ ബലി കൊടുത്തത് വൈദ്യുതി വനംവകുപ്പിൻ്റെ നിസംഗതയിൽ എത്ര ജീവനുകളെയാണ് സർക്കാർ ബലി കൊടുത്തത് വഴിക്കടവിൽ വൈദ്യുതി ഗണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം നിസംഗതയുടെ പ്രകടനമായ ഉദാഹരണമാണ് നിസ്സംഗതയുടെ പ്രകടമായ ഉദാഹരണങ്ങൾ ഉദാഹരണമാണ് വൈദ്യുതി ബോർഡിൽ നേരിട്ട് പരാതി കൊടുത്തിട്ടും യാതൊരു പരിഹാരവും കാണാൻ തയ്യാറായിട്ടില്ല ഇലക്ട്രിക് ലൈനുകൾ കേബിൾ സിസ്റ്റത്തിലേക്ക് മാറ്റണമെന്ന് കാലങ്ങളായി ആവശ്യപ്പെട്ടിട്ടും ഗവനിച്ച ഭാവമേ കാണിച്ചില്ല ഓണറേറിയം വിജയം വർദ്ധിപ്പിക്കുക പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ പരിഹാസപൂർവമാണ് സർക്കാർ കണ്ടത് അവരുമായി ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറായിട്ടില്ല സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് തടിതപ്പുമ്പോൾ കോടികളുടെ അഴിമതി കണക്കാണ് ദിനം പ്രതി പുറത്തു വന്നിരിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞ് ജനങ്ങളെ ചുറ്റിക്കുന്ന സർക്കാർ തൻ്റെ മുഖം മിനുക്കാൻ മാത്രമായി കോടികളാണ് പ്രതിവർഷം ചിലവഴിക്കുന്നതെന്ന കണക്ക് പുറത്തു വന്നത് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പാണ് അത് പുറത്തു വന്നത് എല്ലാറ്റിനും എല്ലാറ്റിനുമെതിരെ ജനങ്ങൾ പ്രതികരിച്ചിരിക്കുന്നു ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കലാണ് നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം ഈയൊരു സ്ഥിതിവിശേഷം തകർക്കാൻ സർക്കാരും ഇടതുപക്ഷവും ശ്രമിച്ചു വർഗീയ വിദ്വേഷ സംസാരങ്ങളാണ് സംസ്ഥാനങ്ങളാണ് പ്രചരണത്തിനുടനീളം അവർ പ്രയോഗിച്ചത് മലപ്പുറത്തിനെതിരെ പലരും പുലമ്പിയ മലപ്പുറത്തിനെതിരെ പലതും പലരും പുലമ്പിയപ്പോൾ അതിനെല്ലാം പിന്തുണക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത് മലപ്പുറം പ്രത്യേക രാജ്യമാണ് എന്നും അവിടെ സ്വതന്ത്രമായി വായ് ശ്വസിക്കാൻ പോലും അഭിപ്രായം പറയാൻ പോലും ഈഴവർക്ക് സാധിക്കുകയില്ലെന്ന ഇല്ല എന്നുള്ള വെള്ളാപ്പള്ളി വർഗീയമായി സംസാരിച്ചപ്പോൾ വോട്ട് ബാങ്കായി മാറ്റാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത് മലപ്പുറത്തിനെതിരെ നിരന്തരം തെറ്റിദ്ധാരണ വരുത്താൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചതും ചേർത്ത് വായിക്കണം ന്യൂനപക്ഷങ്ങളെ മനപൂർവ്വം പരിഹസിക്കാനാണ് സർക്കാർ ശ്രമിച്ചത് പ്രഖ്യാപിച്ച പെരുന്നാൾ അവധി എടുത്തു കളയുകയും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ശക്തമായ പ്രതിഷേധത്തിലൂടെ പിന്നീട് പുനഃസ്ഥാപിക്കുകയുമാണ് ഉണ്ടായത് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപ സ്കോളർഷിപ്പ് അനുവദിച്ചതിൽ കടുത്ത വിവേചനമാണ് സമുദായത്തോട് സർക്കാർ ചെയ്തത് മത സംഘടനകളിൽ നിന്ന് ഉൾപ്പെടെ കടുത്ത എതിർപ്പുകൾ ഉണ്ടായിട്ടും സ്കൂൾ സമയമാറ്റം ചർച്ചയ്ക്ക് വെക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാരിൽ വിശ്വാസമില്ല എന്നതിൻ്റെ പ്രഖ്യാപനം കൂടിയാണ് നിലമ്പൂർ റിസൾട്ട് അനിവാര്യ ഘട്ടങ്ങളിൽ ആർ എസ് എസിനൊപ്പം ചേർന്നിട്ടുണ്ടെന്ന് ചേർന്നിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയ സി പി എം സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന ജനങ്ങൾ ഗൗരവപൂർവ്വം കണ്ടു അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസ്സുമായി എസുമായി ചേർന്നു യോജിക്കുന്നവരുമായിട്ടൊക്കെ യോജിച്ചു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത് മാത്രമല്ല താൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യങ്ങളാണെന്നും വിവാദമാക്കാനില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഐക്യജനാധിപത്യ മുന്നണി കാലങ്ങളായി പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ വർഗീയ ശക്തികളുമായുള്ള ബന്ധം ജനങ്ങൾക്ക് മുമ്പിൽ നഗ്നമാവുകയാണ് സെക്രട്ടറിയുടെ പ്രസ്താവനകളിലൂടെ സംഭവിച്ചത് ഇത്തരം ബാന്ധവങ്ങൾക്കെതിരെ ഇത്തരം ബാന്ധവങ്ങൾക്കെതിരെയുള്ള പ്രതികരണവും കൂടിയായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട് ബുദ്ധിജീവികളാണ് തങ്ങളെന്ന് സ്വയം അവകാശപ്പെട്ട് ചിലർ കുളം കലക്കാൻ ശ്രമിച്ചതും ഇലക്ഷൻ സമയം കാണാനിടയായി സ്വയം ആരാച്ചാരായി അവർ മാറുന്നതാണ് റിസൾട്ടിലൂടെ കണ്ടത് കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് ഇലക്ഷൻ സമയത്ത് ഇവർ ശ്രമിച്ചത് ജനങ്ങളുടെ അവസരമാണ് ജനാധിപത്യ ഉത്സവത്തിലൂടെ പ്രകടമാക്കുക നാടിൻ്റെ സ്പന്ദനമറിയാത്തവർ സ്വയം പരിഹാസ്യരാകുക കൂടിയാണ് ഈ ഇലക്ഷൻ റിസൾട്ടിലൂടെ തിരിച്ചറിയപ്പെട്ടത് നാടിൻ്റെ മെടിപ്പും കിതപ്പമറിയുന്ന നല്ല സാംസ്കാരിക സമൂഹത്തിൻ്റെ പ്രതിനിധി കൂടിയായിട്ടാണ് ശ്രീ ആര്യാടൻ സൗകത്ത് നിയമസഭയിലേക്ക് പോകുന്നത് ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്ലാനുകളുമായാണ് യു ഡി എഫ് നിലമ്പൂരിൽ കളം നിറഞ്ഞത് പാർട്ടികൾക്ക് പാർട്ടികൾക്ക് അതീ അതീതമായി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കാനായി എന്നിട്ടും യു ഡി എഫിൽ അനൈക്യമുണ്ടെന്ന് ചിത്രീകരിക്കാൻ ചില മീഡിയകൾ ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചു പാണക്കാട് കുടുംബം പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായി വിട്ടുനിൽക്കുന്നുവെന്നായിരുന്നു ചില ചിലരുടെ ബ്രേക്കിംഗ് ന്യൂസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പാണക്കാടെത്തിയതും മറ്റും ജനങ്ങൾ കണ്ടതാണ് തിരഞ്ഞെടുപ്പിൽ ഉടനീളം പാണക്കാട് കുടുംബത്തിൻ്റെ സാന്നിധ്യം ഈ റിസൾട്ടിൻ്റെ മാറ്റുകൂട്ടുന്നു ഞാൻ ഉൾപ്പെടെയുള്ള ലീഗിൻ്റെ ഭാരവാഹികൾ പ്രിയങ്ക ഗാന്ധിയുടെ പര്യടനത്തിൽ പങ്കെടുത്തിട്ടും ലീഗ് വിട്ടുനിന്നു എന്നായിരുന്നു പ്രധാന ന്യൂസ് ആടിനെ പട്ടിയാക്കുന്ന ഇത്തരം സമീപനങ്ങളെയെല്ലാം പ്രബുദ്ധ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു എല്ലാ കുപ്രചരണങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു സർക്കാരിന് കനത്ത പ്രഹരമാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ പത്ത് ശതമാനം വോട്ടിൻ്റെ കുറവാണ് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ നേടിയ ഇരുപതിനായിരത്തോളം വോട്ടുകളും ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും നല്ല നിലമ്പൂർ പിറന്നു ഇനി നല്ല കേരളത്തിനായി കാത്തിരിക്കാം പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രഗത്ഭനായ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി എം എ ഇസ്ലാം സാഹിബ് എഴുതിയ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിച്ചത് നിലമ്പൂർ ഇലക്ഷൻ അതിൻ്റെ റിസൾട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളൊക്കെ കാതോർക്കുന്നത് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം പല നേതാക്കളും യു ഡി എഫിൻ്റെ നേതാക്കൾ പലരും പറയുമ്പോൾ ഒരൊറ്റ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പോലെയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തനം അവിടെ കാഴ്ചവെച്ചത് എന്നുള്ളത് യു ഡി എഫിൻ്റെ ഓരോ നേതാക്കളും പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ചൂണ്ടുപലകയായി ഇത് മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടെ തന്നെ ഇത് മുൻകഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ അതിൻ്റെ ഒരു ആക്കം കൂട്ടുന്ന രീതിയിൽ അരക്കെട്ട് ഉറപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി നിലമ്പൂരിൽ ഇത് ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്നു അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സലാം സാഹിബിൻ്റെ ഈ ഒരു ലേഖനം വായിച്ചതോട് വായിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുകയാണ് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കരുളായി പഞ്ചായത്തിൽ പഞ്ചായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബൂത്തുകളിൽ പ്രിയങ്കരനായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഡ്വക്കറ്റ് എ കെ മുസ്തഫ സാഹിബിനെ ഈ ബൂത്തുകളിൽ ചുമതലയുണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തോടൊപ്പം തിരഞ്ഞെടുപ്പ് വേളയിൽ ഹൗസ് ക്യാമ്പയിനും അതുപോലെ തന്നെ ബൂത്ത് തല കണക്കും ഒക്കെ നോക്കുന്നതിനൊക്കെ കരളായി പഞ്ചായത്തിൽ കൃത്യമായി രണ്ട് ദിവസത്തോളം അവിടെ ക്യാമ്പയിൻ ചെയ്തിരുന്നു കൃത്യമായി ആ ഒരു പ്രചരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഈ സമയത്ത് പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ അറിയിക്കുകയാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അമ്പം പ്രവർത്തക സമിതി അംഗം അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബിനോടൊപ്പം ഞാൻ സൂചിപ്പിച്ച ഇരുന്നൂറ്റി ഇരുപത്താറ് ഇരുന്നൂറ്റി ഇരുപത്തേഴ് ബൂത്തുകളിൽ കെരളായി പഞ്ചായത്തിൽ അവിടെ ഹൗസ് ക്യാമ്പയിനിങ്ങിൽ വീട് കയറി നൂറോളം വീടുകൾ നമുക്ക് നേരിട്ട് കയറി വോട്ടഭ്യർത്ഥിക്കാനും പ്രചരണ ക്യാമ്പയിനിൽ പങ്കെടുക്കാനും പ്രിയപ്പെട്ട മുസ്തഫ സാഹിബിനോടൊപ്പം സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട് അതോടൊപ്പം തന്നെ കരളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ബൂത്ത് രണ്ട് മൂന്ന് ബൂത്തുകളിൽ നടന്ന അവിടുത്തെ കണക്കും ഒക്കെ തിട്ടപ്പെടുത്തിയാണ് പ്രിയങ്കരനായ മുസ്തഫ സാഹിബിനോടൊപ്പം ഞങ്ങളൊക്കെ മടങ്ങിയത് ഏതായാലും അതോടൊപ്പം തന്നെ നിലമ്പൂർ ഇലക്ഷനിൽ കലാശക്കൂട്ടിലും ഒക്കെ പങ്കെടുക്കാൻ സാധിച്ചു ഏതായാലും വളരെ സന്തോഷം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമായി നമ്മളെല്ലാവരും ഇന്നലെ ഒക്കെ എല്ലാ ഭാഗങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടന്നു ഞങ്ങളൊക്കെ ഈ പ്രകടനത്തിൽ പങ്കെടുത്തു ഏതായാലും മുന്നോട്ടുള്ള പ്രയാണത്തിൽ യു ഡി എഫ് സംവിധാനത്തിൽ ഒറ്റക്കെട്ടായി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റത്തോടെ യു ഡി എഫ് അരിക്ക തിരിച്ചും അധികാരത്തിൽ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുള്ള മുന്നേറ്റമാകട്ടെ ഈ ഒരു തിരഞ്ഞെടുപ്പ് എന്നുകൂടി അറി അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നിയുക്ത എം എൽ എ പ്രിയങ്കരനായ പാണക്കാട് ചെയ്ത് സ്വാധീന ഈ സിഹാബങ്ങളെ സന്ദർശിച്ച് സന്തോഷം കൈമാറുകയും മധുരം നൽകുകയൊക്കെ ഇന്ന് ഉണ്ടായിട്ടുണ്ട് ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ് അപ്പോൾ എല്ലാവർക്കും ഈ പ്രിയപ്പെട്ട അഡ്വക്കറ്റ് പി എം എ സ്ലാം സാഹിബിൻ്റെ ഈ ഒരു ലേഖനം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ് പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറിയുടെ ചിട്ടയായ പ്രവർത്തനം നിലമ്പൂരിൽ നമ്മളെല്ലാവരും സംഘടനാ തലത്തിൽ വളരെ ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട അഡ്വക്കറ്റ് പി എം എ സ്ലാം സാഹിബ് മുസ്ലിം ലീഗിന് എന്നും മുതൽ കൂട്ടാണ് പ്രിയപ്പെട്ട നേതാവിൻ്റെ നേതൃത്വത്തിൽ സംഘടനാ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ഒരിക്കൽ ഒരു ഒരുപാട് മുന്നേറ്റം നടത്താൻ പ്രിയപ്പെട്ട നേതാക്കൾക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും പണക്കാട് സെയ്ത് സ്വാധീകര ഈ സാബിതങ്ങളുടെ പിന്നിൽ അണിനിരന്ന് മുന്നേറാൻ നമുക്കെല്ലാവർക്കും അതാവ് തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്ന വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് മുസ്ലിം ലീഗ്